അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വഇത്രതിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറെ ബഹുമാന്യരായ ഈ സദസ്സിൽ അതിഥികളായി എത്തിയിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ദേശീയ organising general secretary E T Muhammad Basheer Sahib, ഇവിടെ നമ്മോട് സംസാരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ ദേശീയ senior vice president doctor Abdussamad Samadani Sahib, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A Salam Sahib, deputy നിയമസഭാ leader doctor M K Muneer Sahib, പ്രിയങ്കരനായ സഹപ്രവർത്തകൻ ദേശീയ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബു, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള അമേരിക്കയിൽ നിന്നും ഈ ഒരു പരിപാടിക്ക് വളരെ താല്പര്യപൂർവ്വം വന്നിട്ടുള്ള യു എൻ ഐയുടെയും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെയും ഒക്കെ പ്രതിനിധിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ എസ് ലാൽ, ഇവിടെ സ്വാഗതം ചെയ്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പി കെ ഫിറോസ്, അതിലുപരി ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എം എൽ എമാരുണ്ട്, സംസ്ഥാന ഭാരവാഹികൾ എല്ലാവരെയും, അതുപോലെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, പോഷക ഘടകങ്ങൾ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, white guard സംസ്ഥാന കോർഡിനേറ്ററായിട്ടുള്ള ഫൈസൽ ബാഫക്കി, അതുപോലെ ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള white guard അംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഞങ്ങളുടെ കമ്മിറ്റി എന്ത് ചെയ്തു എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനപൂർവം പറയാനും കഴിയും, ഈ വൈറ്റ് ഗാർഡിനെ ഞങ്ങൾ സമർപ്പിച്ചു എന്നുള്ളത്. ഒരു കമ്മിറ്റിക്ക് പലതും അടയാളപ്പെടുത്താനുണ്ടാവും. ഞങ്ങളെ കമ്മിറ്റിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. യുവജന യാത്ര നടത്തിയിട്ടുണ്ട്, സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിലെല്ലാം മുകളിലായി എന്നും ഏറ്റവും മഹത്വത്തോടു കൂടി ഉയർന്നു നിൽക്കുന്ന ഒന്നായി അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയും, white guard തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സംഭാവന എന്നുള്ളത്.
മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന നിമിഷം എപ്പോഴാണ്? തൻ്റെ മക്കളെക്കുറിച്ച് ആളുകൾ നല്ലത് പറയുമ്പോഴാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർ അഭിമാന പുളകിതമാവുകയാണ്. മുസ്ലിം ലീഗിൻ്റെ മക്കളെക്കുറിച്ച് ഇന്ന് നാട് മുഴുവനും നല്ലത് മാത്രം പറയുന്ന ഒരു കാലമായി മാറിയിരിക്കുകയാണ്. എവിടെ നോക്കുമ്പോഴും white guard എന്ന് പറയുമ്പോൾ അതൊരു വലിയ കുളിർമയുള്ള പേരായി മാറുകയാണ്. അതിന് രാഷ്ട്രീയമില്ല, ജാതിയില്ല, അതിന് മനുഷ്യത്വം എന്നത് മാത്രമാണ് ആളുകൾ വിളിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെ കഥകൾ ഇവിടെ ഫിറോസ് പറയുകയുണ്ടായി. നമ്മളൊക്കെ അത് സാക്ഷ്യം വഹിച്ചതാണ്. ഇത്രയേറെ ആഴമുള്ള, ഇത്രയേറെ ഭയാനകമായ ഒരു ദുരന്തം നമ്മുടെ കാലത്തൊന്നും നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടില്ല. ദുരന്തമുഖം ദുരന്തം നടന്ന അന്ന് അവിടെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉടനെ പോവുകയും ആ ദുരന്തഭൂമി സന്ദർശിക്കുകയും അതിനുശേഷം ആ ദുരന്തമുഖത്ത് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തുകയും അതിന് പിന്നാലെ അത് വൈറ്റ് ഗാർഡിൻ്റെ സേവനം അനിവാര്യമാണ് എന്നവർ പറയുകയും ചെയ്തപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രതി എന്ന നിലയിൽ ഞങ്ങളും അവിടേക്ക് പുറപ്പെട്ടു. ഞങ്ങളെ കൂടെ ഒരു വാനിൽ സിറാജിൻ്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡും കൂടി ഉണ്ടായിരുന്നു. മേപ്പാടിയിൽ ആ ഒരു ബോർഡർ ഉണ്ടായിരുന്നു, കാരണം എല്ലാവരും കടത്തിയിരുന്നില്ല. ഞങ്ങൾ ആ ഒരു ദുരന്തഭൂമി സന്ദർശിച്ച് മടങ്ങുമ്പോൾ ഏകദേശം പകുതി ദൂരെ എത്തിയപ്പോൾ ഉണ്ട് നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെ ഓരോ കുട്ടികളും നടന്നും ഓടിയും പോവുകയാണ്. കാരണം അങ്ങോട്ടേക്ക് ആദ്യ ദിവസമായതുകൊണ്ട് ചില പ്രവേശ പ്രവേശനാവധിയൊക്കെയുള്ള തടസ്സങ്ങളുണ്ടായപ്പോൾ നടന്നും ഓടിയും ആ ദുരന്ത ഭൂമിയിലെത്തി. ഇന്ന് നാൽപ്പത് ദിവസത്തോളം, ഇന്നലെ നാൽപ്പതാം ദിവസവും അവർ സേവനം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ആ ഒരു ആദരവ് ഇവർ നേടുന്നതെന്ന് പറയുമ്പോൾ മറ്റേത് സംഘടനയെക്കാളും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു സന്നദ്ധ സേന എന്ന് പറയുന്നത് white guard തന്നെയാണ്. അവിടെ ആത്മാർത്ഥത എന്ന് പറയുമ്പോൾ എന്നോട് ഫൈസൽ ബാഫക്കി തങ്ങൾ കാര്യം സൂചിപ്പിച്ചു.
നിലമ്പൂരിൽ ബോഡികൾ എടുക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരുപാട് white guard അംഗങ്ങളെ വിന്യസിക്കുകയുണ്ടായി. എല്ലാവരും തിരിച്ചുപോയി. ഒരു white guard അംഗം അവിടെ നിൽക്കുന്നത് കണ്ടു. മുസ്തഫ അബ്ദുൽ ലത്തീഫ് ആ കുട്ടിയോട് ചോദിച്ചു, എന്താണ് പോവാത്തതെന്ന് ചോദിച്ചു. എൻ്റെ കണ്ണിൽ ബസ്, എൻ്റെ കയ്യിൽ പ ബസ്സിന് പണമില്ല എന്ന് പറഞ്ഞു. മുസ്തഫ അക്ഷരാർത്ഥത്തിൽ കരയുകയായിരുന്നു. അങ്ങനെ ഒന്നും നോക്കാതെ, തൻ്റെ സമ്പത്തോ ആരോഗ്യമോ ഒന്നും നോക്കാതെ സേവന മേഖലയിൽ സേവന പ്രവർത്തനത്തിന് ആത്മാർത്ഥമായി ഇറങ്ങിയിട്ടുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ white guard. നേരത്തെ ഫിറോസ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴില് കൊല്ലത്ത് ചേർന്ന പ്രവർത്തക സമിതി ക്യാമ്പിലാണ് ഇങ്ങനെയൊരു white guard എന്ന സേനയെ രൂപീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിക്കുന്നത്. കാരണം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരുപാട് സംഘടനകൾക്ക് പല സന്നദ്ധ സേ സേനാ വിഭാഗങ്ങളുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് നേരത്തെ വൈറ്റ് ഗാർഡും ഗ്രീൻ ഗാർഡും ഒക്കെ ഉണ്ടാക്കിയതെങ്കിലും അത് സമ്മേളനത്തോടു കൂടി അതിൻ്റെ പ്രവർത്തനങ്ങൾ നിശ്ചയിച്ച നിലയിലാണ് നമ്മൾ കണ്ടത്. പക്ഷേ നമുക്ക് നമ്മുടെ പ്രവർത്തകരെ കൂടുതൽ പരിശീലിപ്പിച്ചുകൊണ്ട് ദുരന്തമുഖത്തും മറ്റു സേവന രംഗത്തൊക്കെ നമുക്ക് അണിനിരക്കാനും പ്രവർത്തിക്കാനൊക്കെ ഉള്ള ഒരു വിഭാഗം നമുക്ക് അനിവാര്യമാണ് എന്ന് അത് കാലത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മുപ്പതിന് ഗൂഗിൾ ഹാങ് ഔട്ട് വഴി എല്ലാ മണ്ഡലത്തിലും നമ്മളൊരു ഓൺലൈൻ മീറ്റിംഗ് വെക്കുകയും ഇവിടെ നേരത്തെ സുറ സൂചിപ്പിച്ചതുപോലെ അത് ചില സാങ്കേതിക തടസ്സത്താൽ നമുക്കത് വേണ്ട രീതിയിൽ വിജയിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും.